വി എം സാദിഖലിയാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുൻപേ ഊട്ടിയിൽ നിന്ന് വരികയാണ്. നിങ്ങളൊക്കെ സ്ഥിരമായിട്ട് യാത്രകളൊക്കെ ചെയ്തിട്ടുള്ള ഊട്ടിയിൽ നിന്നും കല്ലട്ടിച്ചുരം വഴി താഴത്തേക്കാണ് യാത്ര ചെയ്യുന്നത്. ബൈക്കിലാണ് യാത്ര വരുന്നത്. മസിനഗുഡി വഴിയാണ് വരുന്നത് കേട്ടോ. ഇതിലൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയിൽ ഒരുപാട് ബേഡ്സിനെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ മുതുമല ടൈഗർ റിസർവിൻ്റെ അകത്തേക്കാണ് നമ്മൾ കയറി വരുന്നത് എന്നുള്ളൊരു സന്തോഷം കൂടെ ഉണ്ട്. ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ ബീറ്ററുകൾ പാറിക്കളിക്കുന്ന കാണുന്നത്. ബീറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭയങ്കര രസകരമായിട്ട് അവർക്ക് പാറാൻ കഴിയുമെന്നുള്ളതാണ്. ഏതെങ്കിലും സ്പോട്ടിൽ തുമ്പിയോ തേനീച്ചയോ ഒക്കെ ഉണ്ടെങ്കിൽ അസാധ്യമായിട്ട് അവർക്ക് പറന്ന് പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നല്ല രസമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അതിനെ സ്ഥിരമായിട്ട് കാണാം. ഇതുപോലെയുള്ള മഴയൊക്കെ തോർന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് തന്നെ ഇതിനെ കാണാൻ പറ്റും. കമ്പിവേലികളിലോ മരത്തിൻ്റെ കമ്പുകളിലൊക്കെ ആയിട്ടാണ് ഇത് ഇരിക്കാറുള്ളത്. വൈദ്യുതി കമ്പിയിലൊക്കെ ഇരിക്കുന്ന കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്കൊരു ഫോട്ടോ കിട്ടിയത് രണ്ട് ബീറ്റർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഈ ബീറ്ററിനെ എടുക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഒരാളും കൂടെ എന്ത് ചെയ്തു, അതിൻ്റെ തൊട്ടടുത്ത് വന്നിരുന്നു. ഞാൻ ഉടനെ ഫോട്ടോ ക്ലിക്ക് ചെയ്തു. ഒറ്റ ഫോട്ടോ ആണ് എനിക്ക് കിട്ടിയത്. ആ ഫോട്ടോയുടെ റിസൾട്ട് നോക്കിയ സമയത്താണ് അതിൻ്റെ ആ ഭംഗി ഞാൻ അതിനെ ആസ്വദിക്കുന്നത്. ഓരോ ബീറ്ററും ഓരോ സൈഡിലേക്കാണ് നോക്കിയിരിക്കുന്നത്. ഒരാൾ വലത്തേക്കും ഒരാൾ ഇടത്തേക്കും ഒരാൾ മുകളിലേക്കും നോക്കി നിൽക്കുന്ന ഒരു രസകരമായിട്ടുള്ളൊരു ചിത്രമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിൽ പ്രത്യേകിച്ചും പുതിയ പുതിയ പ്രതീക്ഷകളാണ് നമുക്ക് ഓരോ ചിത്രങ്ങളും എടുക്കാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്.